ഇന്നുണ്ടാക്കാൻ പോകുന്നത് shamam odachad ഉണ്ടോ? അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ. വാവ്, കളർ കണ്ടോ? ഇതിൻ്റെ കുരു മുഴുവൻ നമ്മളെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തൊലി ഇങ്ങനെ ചെത്തിയെടുക്കുക, റൗണ്ടാക്കി ചെത്തിയെടുത്താൽ മതി കേട്ടോ. കണ്ടോ, തൊലി മുഴുവൻ കണ്ടോ. പഞ്ചസാര ഇതിൽ തന്നെ ഇടുക. പഴുത്ത ഷമാമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കോരുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് സൈഡിൽ നിന്ന് കോരിയെടുക്കുക. അപ്പോൾ ആ വെള്ളമടക്കം വരും കണ്ടോ. നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട് ഇതിൽ ഓൾറെഡി. അപ്പോൾ ആ മധുരം അതിൽ നിൽക്കും. പുറത്ത് ചൂട് കൂടാനാണോ എന്താണെന്ന് അറിയില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്നാണ് പെട്ടെന്ന് കണ്ട മിന്നുണ്ട്, മിന്നുണ്ടാവുന്നുണ്ട്. നമ്മൾ ജ്യൂസ് അടിക്കുകയല്ല ചെയ്തത്, അതായത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കോരി എടുത്തിട്ട് ഗ്ലാസ്സിലിട്ട് കണ്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ടേസ്റ്റി ആയിരിക്കും. നമുക്കൊന്ന് കടിക്കുകയും ചെയ്യാം. കുറച്ച് പാലൊഴിക്കുക. ഒരു അര ഗ്ലാസ് ഇതെടുത്തതിന് ശേഷം പാലൊഴിച്ചു. പാലൊഴിച്ചിട്ട് കുറച്ച് ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട് കണ്ടോ. ബൂസ്റ്റ് ഇടുക. ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് കുഴപ്പമില്ല, അതെല്ലാവർക്കും പിടിക്കണമെന്നില്ല. ബൂസ്റ്റ് ഇട്ടതിന് ശേഷം അത് വീണ്ടും കോരി കുറച്ച് അതിലേക്കിടുക. അതിൻ്റെ മേലെ ഫില്ല് ചെയ്യുക. കുറച്ച് സമയം എടുക്കും കേട്ടോ അത് ചെയ്യാൻ വേണ്ടിയിട്ട്, എങ്കിലും പെട്ടെന്നാവും. പലർക്കും പല ടേസ്റ്റാണ്. കുറച്ചും കൂടെ പാലൊഴിക്കുക ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാലൊഴിച്ചു. പിസ്ത പൊളിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓരോ പീസ് അതുമേൽ വയ്ക്കുക, ഗ്ലാസ്സിൽ വയ്ക്കുക. പക്ഷേ എന്താണെന്ന് വെച്ചാൽ വൈറ്റ് കളർ, രണ്ടും വൈറ്റ് ആയതുകൊണ്ട് കാണുന്നില്ല, എങ്കിലും ശ്രദ്ധിച്ചാൽ കാണാം. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക കേട്ടോ.